നമുക്ക് വറ്റ വെച്ചാലോ, വറ്റ കുടംപുളി ഇട്ടിട്ട് വെക്കാം കേട്ടോ. വറ്റ തേങ്ങ അരച്ചിട്ട് വെക്കുന്നതും തേങ്ങാപ്പാലൊക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റാണ്. പക്ഷേ ഞാനിവിടെ കുടംപുളി ഇട്ടിട്ട് നമ്മുടെ മുളക് വെള്ളം പോലെയാണ് വെക്കണത്. കുടംപുളിയിട്ട മുളക് വെള്ളം, അതാണ് നമ്മൾ വറ്റ വെക്കാൻ പോണത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നമുക്ക് വറക്കാനുള്ള മസാലകളൊക്കെ തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇഞ്ചി, വെളുത്തുള്ളി, നമ്മുടെ കുരുമുളക് പൊടി, പെരിഞ്ജീരക പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ കൂടിയിട്ട് അരച്ചെടുത്തിട്ടുള്ള പേസ്റ്റാണ്. അപ്പോൾ ആ പേസ്റ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇങ്ങോട്ട് എടുക്കാം. ആ മീൻ കഷ്ണങ്ങളിട്ട് കുറച്ച് വേപ്പിലൊക്കെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് എന്ത് വേണം, നമ്മുടെ ഈ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് എടുക്കുക. പേസ്റ്റ് എടുത്തിട്ട് നമുക്ക് നല്ല വേണം നമ്മുടെ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഉപ്പിടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് നമ്മൾ നല്ല വേണം നമ്മുടെ ഈ മീനിലേക്ക് നല്ലോണം പരട്ടി വെക്കുക. അപ്പോൾ ഞാൻ മുന്നേ നമ്മൾ വേഗം മീനിലേക്ക് ഈ മസാലകൾ പരട്ടി വെച്ചാൽ എന്താ ഗുണം എന്ന് വെച്ചാൽ ആ മസാലകളൊക്കെ മീനിൽ പിടിക്കുക. അപ്പോൾ നമുക്ക് കറി വെച്ച് കഴിയുമ്പോഴേക്കും നമുക്കിത് വറക്കാൻ എടുക്കണ ടൈം ആകുമ്പോഴേക്കും നല്ല വേണം സെറ്റായി കിട്ടും. പിന്നെ ഞാൻ ഇത് മുഴുവനൊന്നും വറക്കാൻ എടുക്കണില്ല, എല്ലാം മുളക് പുരട്ടി വെക്കണമെന്നുള്ളൂ. ആവശ്യത്തിനുള്ളത് മാത്രമേ ഇപ്പോൾ വറക്കാനായിട്ട് എടുക്കുകയുള്ളൂ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറുനാരങ്ങയുടെ നീര് ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇത്തിരിയും കൂടിയും ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ചെറുനാരങ്ങ നീരൊന്നും എടുത്തില്ല, കാരണം എൻ്റെ കയ്യിൽ ചെറുനാരങ്ങ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അതുകൊണ്ട് തന്നെ ഞാൻ വെള്ളത്തിലാണ് അരച്ചെടുത്ത് കൊണ്ടുവന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ ചെറുനാരങ്ങയുടെ നീരെടുത്തതിന് ശേഷം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് മീനിൽ പുരട്ടുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മുടെ ഇത് പുരട്ടി വെച്ച് കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി ഇത് എടുത്തിട്ട് ഇവിടെ കുറച്ച് നേരം എടുത്ത് വെക്കാം, റെസ്റ്റ് ചെയ്യട്ടെ. ആളവിടെ ഇരുന്നിട്ട് മസാലകളൊക്കെ അതിൽ പിടിച്ച് സെറ്റാവട്ടെ. അപ്പോഴേക്കും നമുക്ക് കറി വെക്കാൻ പോവാം. അപ്പോൾ ഞാൻ കറി വെക്കാനായിട്ട് ഇതേ നമ്മുടെ കുറച്ച് വറ്റ ബാക്കി എടുത്തിട്ടുണ്ട്. ആ വറ്റതേ നമുക്കിത് അവിടുന്ന് ആ ചേട്ടൻ തന്നെ വാങ്ങാൻ പോയപ്പോൾ അവിടുന്ന് ആ ചേട്ടൻ തന്നെ എല്ലാം കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കിത് ഇവിടെ വീട്ടിൽ വന്നതിന് ശേഷം കട്ട് ചെയ്യേണ്ട ആവശ്യം വന്നില്ല, കഴുകി എടുക്കുക വേണ്ടി വരുന്നുള്ളൂ. പിന്നെ ഞാനിത് മേടിച്ചിട്ടിപ്പോൾ രണ്ട് ദിവസമായി. അപ്പോൾ അത് കാരണമാണ് അത് അങ്ങനെ ഇരിക്കുന്നത്. നമ്മൾ അപ്പളയ്ക്കപ്പം മേടിച്ച് കൊണ്ടുവരുന്ന മീനാണെങ്കിൽ കുറച്ചും കൂടി അപ്പം തന്നെ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ എനിക്ക് വേറെ കറി ഉണ്ടായിരുന്ന കാരണമാണ് ഞാനിത് അന്ന് വെക്കാണ്ടിരുന്നത്. അപ്പോൾ നമുക്കിനി കറി വെക്കാൻ ആവശ്യമായിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, ഇത് ഉപ്പ്, ഇത്രയും മാത്രം മതി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടാം. ഞാനിപ്പോൾ ഇതിലേക്കിപ്പോൾ മഞ്ഞൾപ്പൊടി എടുത്തിട്ടില്ല, കാരണം ഇതിലേക്ക് ഇനി കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം എന്ത് വേണ്ട, നമ്മുടെ കൊടംപുളി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. കൊടംപുളി എടുത്ത് വെച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ കൊടംപുളി വെള്ളത്തിലിട്ട് തിളപ്പിച്ചതാണ്. അപ്പോൾ ഈ കൊടംപുളി നമ്മൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ചാൽ അതിൻ്റെ സത്തൊക്കെ നമുക്ക് അതിലേക്ക് കിട്ടും. പിന്നെ നമ്മളൊന്നും കൂടി തിളപ്പിക്കുമല്ലോ. അപ്പോൾ ഇത് ആ കൊടംപുളി ഇട്ട് വെച്ചിട്ട് കുറച്ച് വെള്ളം നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. ആവശ്യത്തിന് നമുക്ക് മിക്സ് ചെയ്തെടുക്കുക, അതായത് നന്നായി കുഴച്ചെടുക്കാൻ, കൈകൊണ്ട് കുഴച്ചെടുക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ല വെള്ളം അങ്ങോട്ട് കൈ കൊണ്ട് നല്ല വെള്ളം കുഴച്ചെടുക്കുക. നല്ല വെള്ളം പറഞ്ഞാൽ നല്ല വെള്ളം കൈ കൊണ്ട് കുഴച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ അത് നല്ല അരച്ച പോലെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ഇത് നല്ലോണം ഞാൻ കുഴച്ചെടുത്തു. ഇനി ബാക്കി നമ്മുടെ കുടംപുളിയുടെ വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മുടെ ബാക്കി കുടംപുളിയുടെ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ചും കൂടി വെച്ചാൽ ഞാൻ ഒരുപാട് കുറച്ച് അധികം വെള്ളം ഒഴിക്കുന്നുണ്ട്, കാരണം വറ്റില്ലല്ലോ നമുക്ക് ഇരുന്നിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ മീനൊന്നും ഇതിലേക്ക് ഇട്ട് കൊടുക്കില്ല. മീൻ ഇട്ട് കൊടുക്കാണ്ട് നമുക്ക് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് മീൻ ഇട്ട് കൊടുക്കാണ്ട് നമുക്കിതിനെ നല്ല വെള്ളം ഒന്ന് നല്ല വെള്ളം പറഞ്ഞാൽ നല്ല വെള്ളം തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുടംപുളിയും മുളകും ഒക്കെ കൂടി അങ്ങോട്ട് സെറ്റ് ആവട്ടെ അതിലിരുന്നിട്ട്. അപ്പോൾ ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നല്ലോണം പറഞ്ഞാൽ അടിപൊളിയായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായി തിളച്ച് ഒന്ന് നമ്മൾ വെച്ച വെള്ളത്തിനേക്കാളും കുറച്ചൊന്ന് കുറയണ വരെ നല്ല വെള്ളം ആ മുളക് വെള്ളവും നമ്മുടെ പുളി വെള്ളമൊക്കെ കൂടിയിട്ട് സെറ്റാവണം, കുടംപുളിയുടെ വെള്ളമൊക്കെ. അപ്പോൾ അങ്ങനെ ആയി ആയി വരുമ്പോൾ ഇതേപോലെ ഒന്ന് ജസ്റ്റ് വെള്ളം നമുക്ക് കുറഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ മീനൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ആ ഫിഷൊക്കെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം അതും നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. തീ കുറച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാവൂ. അപ്പോൾ അതിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി ഒന്ന് ജസ്റ്റ് ഒന്ന് കയ്യിലുകൊണ്ട് നമുക്കൊന്ന് ഇളക്കിയും കൊടുക്കണം. അപ്പോൾ ഇളക്കി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ അത് അങ്ങനെ തന്നെ ഇരുത്തിയിട്ട് നമുക്ക് ഒന്നും കൂടി തിളപ്പിക്കണം. അപ്പോൾ അത് അതിലിരുന്നിട്ട് നല്ലവണ്ണം തിളച്ച് മറിഞ്ഞ് ആ മീനിലേക്കും അതിൻ്റെ സത്തുകൾ മുഴുവൻ മീനിലേക്കും പിടിച്ച് കിട്ടണം. അപ്പോൾ അതേപോലെ ദേ നമ്മുടെ മീനിലേക്കാണ് നമ്മൾ നല്ലോണം തിളക്കുകയാണ്. അപ്പോൾ നല്ലോണം തിളച്ചതായിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി കാച്ചാം. ഉള്ളി കാച്ചാനായിട്ട് ഞാനിത് ഒരു പാ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള നമ്മുടെ വെള്ളം, സോറി വെള്ളമല്ല, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. തെറ്റി പറഞ്ഞതാണ് വെള്ളമെന്ന്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. ചുവന്നുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ആ കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം മൂപ്പിക്കുക. മൂപ്പിച്ചതിന് ശേഷം നമുക്കിത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഈ മീൻ കറികളൊന്നും അപ്പളേക്ക് അപ്പം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയ ടേസ്റ്റൊന്നും തോന്നില്ല കേട്ടോ കളി കഴിക്കാനായിട്ട്. അതേത് മീൻ കറി വെച്ചാലും നമുക്ക് പിറ്റേന്നൊക്കെയാണ് അതിൻ്റെ ടേസ്റ്റ് എടുക്കുക. അപ്പോൾ ഞാനിത് മീനും വറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ കറി ഇത് അടിപൊളിയായിട്ട് ഞാൻ തലേ ദിവസം ഉണ്ടാക്കി വെച്ചതാണ്. ഇപ്പോഴേ നോക്കുമ്പോൾ എല്ലാതും എനിക്ക് സ ഇങ്ങനെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ ഞാൻ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Tata, bye bye.